balabhasker sir മൂപ്പര് മരിച്ച ശേഷം അപ്പൊ ഇവൾക്കത് കേൾപ്പിച്ച് പിന്നെ മൂപ്പരിനൊരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു സ്ഥിരം.
ആ. ഓ ഓ ഓ.
അപ്പൊ അതിങ്ങനെ സ്ഥിരം കേട്ട അന്ന് ആ ശരിക്കും അന്ന് മരിച്ച ആ ടൈമിലാണ് എന്നോട് ഫസ്റ്റ് പറയണത് എനിക്ക് പഠിക്കണം.
മലയാള സംഗീത ലോകത്ത് വയലിനിലൂടെ വിസ്മയം തീർത്ത് മൺമറഞ്ഞുപോയ മഹാപ്രതിഭയാണ് balabhaskar എന്ന ബാലു. എല്ലാ സംഗീത പ്രേമികൾക്കും ബാലു ഒരു നൊമ്പരമാണ്. അത് സംഗീതമുള്ളിടത്തോളം കാലം മനുഷ്യ മനസ്സിൽ നീറുന്ന ഒരു നോവായി തന്നെ അവശേഷിക്കും. ഇപ്പോൾ ഇതാ വയലിൻ കൊണ്ട് വിസ്മയം തീർത്ത് ഒരു കൊച്ചു കലാകാരി ഗംഗാ ശ്രീധരൻ സംഗീത ലോകം കീഴടക്കുകയാണ്. കഴിഞ്ഞയിടയിലൊരു ഇന്റർവ്യൂവിൽ ഗംഗയുടെ അമ്മ തന്നെ പറയുണ്ടായി, ബാലുവിൻ്റെ സംഗീതം ഗംഗയ്ക്ക് ചെറുപ്പമേ ഇഷ്ടമായിരുന്നുവെന്നും ബാലു മരിച്ചതിന് ശേഷമാണ് ഗംഗയ്ക്ക് വയലിൻ പഠിക്കണമെന്ന ആഗ്രഹം ഉണ്ടായത് എന്നും. ബാലുവിൻ്റെ ഒരു പ്രത്യേകത വേദിയിൽ പെർഫോം ചെയ്യുമ്പോഴുള്ള നിഷ്കളങ്കമായ ചിരിയും സംസാരവുമൊക്കെ സംഗീതം പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെയാണ് ഗംഗ പെർഫോം ചെയ്യുമ്പോൾ ഗംഗയുടെ മുഖത്ത് നിഷ്കളങ്കമായി വരുന്ന ഭാവപ്രകടനങ്ങൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ബാലുവിൻ്റെ വേർപാട് ഒരിക്കലും പകരം വെക്കാനാവാത്ത ഒന്നാണ്. ബാലുവിനോടുള്ള സ്നേഹവും ബാലുവിൻ്റെ അനുഗ്രഹവുമൊക്കെ ലഭിച്ച് ഗംഗ ലോകമറിയുന്ന ഒരു സംഗീത പ്രതിഭയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.